തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ congress പരാജയപ്പെട്ടു. കെ മുരളീധരനാണ് മത്സരിച്ചത്. കെ മുരളീധരൻ പരാജയപ്പെട്ടു. congress മൂന്നാം സ്ഥാനത്ത് വന്നു. UDF മൂന്നാം സ്ഥാനത്ത് വന്നു. UDFനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. UDFിൽ നിന്ന് വൻ വോട്ട് ചോർന്നു എന്ന് കണക്കുകൾ നമ്മോട് പറയുകയും ചെയ്യുന്നുണ്ട്. 76,000 വോട്ടുകൾ congress ഇന് നഷ്ടപ്പെട്ടു കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ. ആ 76,000-ത്തോളം വോട്ടുകൾ അതേപോലെ തന്നെ സുരേഷ് ഗോപിക്ക് ലഭിച്ചു എന്ന് വെച്ചാൽ congress വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് ഒഴുകി എന്നർത്ഥം. ഏറ്റവും നല്ല ഭൂരിപക്ഷം സുരേഷ് ഗോപിക്ക് ലഭിച്ചത് സിറ്റിയിൽ നിന്നാണ്. തൃശ്ശൂർ സിറ്റി എന്ന് പറയുന്നത് ക്രൈസ്തവ മതവിഭാഗത്തിന് നല്ല സ്വാധീനമുള്ള മേഖലയാണ്. എന്ന് വെച്ചാൽ ക്രൈസ്തവ വിഭാഗം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നർത്ഥം. congress ഇന് കിട്ടേണ്ട വോട്ടാണ്, congress ഇന് ലഭിക്കേണ്ട വോട്ടാണ്. ആ വോട്ടുകളാണ് ഒന്നടങ്കം സുരേഷ് ഗോപിക്ക് BJPയിലേക്ക് ഒഴുകിയത്. സ്വാഭാവികമായും congress ഇനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ലോക്സഭയിൽ വൻ ഭൂരിപക്ഷത്തിന് മറ്റ് സീറ്റുകളിൽ congress UDF ജയിച്ചു വന്നപ്പോൾ തൃശ്ശൂരിൽ മാത്രം മൂന്നാം സ്ഥാനത്താകുകയും അവിടെ BJP ജയിക്കുകയും ചെയ്തത് congress ഇന്റെ തിളക്കത്തിന്, congress ഇന്റെ വിജയത്തിന്റെ തിളക്കത്തിന് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ KPCC അന്വേഷണ സമിതിയെ രൂപീകരിക്കുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ ആരാണ് കുറ്റക്കാരെന്ന് കൃത്യമായും kmuraleedharan പ്രഖ്യാപിച്ചിരുന്നു. കെ മുരളീധരൻ പറഞ്ഞത് congress നേതാക്കളാണ് കുറ്റക്കാർ, പണമില്ലാതെ പണം കിട്ടാതെ അവർ പ്രവർത്തിക്കുന്നില്ല, പല ബൂത്തുകളിലും ആളുകളെ ഇരിക്കാൻ പോലും കിട്ടിയില്ല, congress പ്രവർത്തകർ നിർജീവമായിരുന്നു, താഴെത്തട്ടിൽ പ്രവർത്തനങ്ങൾ നടന്നിരുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ പരസ്യമായി തന്നെ കെ മുരളീധരൻ ഉന്നയിക്കുകയും കെ മുരളീധരൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കും എന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പോടുകൂടി സജീവമായി തിരിച്ചു വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മാറി നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച്, എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ നടന്നത് സംബന്ധിച്ച് അന്വേഷണ കമ്മീഷൻ വന്നിട്ടുണ്ട്. കമ്മീഷൻ റിപ്പോർട്ട് വരട്ടെ എന്നാണ് കെ മുരളീധരന്റെ ഇപ്പോഴത്തെ നിലപാട്. KPCCയുടെ അന്വേഷണ commission KC Joseph, T Siddique, R Chandrasekhar എന്നിവർ തൃശ്ശൂരിലെത്തുകയും congress പ്രവർത്തകരിൽ നിന്ന്, നേതാക്കളിൽ നിന്ന് തെളിവെടുക്കുകയും ചെയ്തു. റിപ്പോർട്ട് തയ്യാറാക്കി KPCCക്ക് സമർപ്പിക്കാൻ ഇരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളടക്കം എന്താണ്? ഈ അന്വേഷണ സമിതിയുടെ, അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ എന്താണ്? ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. ചില വാർത്തകൾ മാധ്യമങ്ങൾ നൽകുന്നുണ്ട് കണ്ടെത്തൽ എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ പ്രധാനമായും കുറ്റക്കാർ 3 പേരെയാണ് കണ്ടെത്തിയിരിക്കുന്നത് കമ്മീഷൻ എന്നാണ് വാർത്ത. അതിലൊന്ന് TN പ്രതാപനാണ്, മറ്റൊന്ന് അനിൽ അക്കരയാണ്, മറ്റൊരാൾ DCC പ്രസിഡന്റായ ജോസ് വള്ളൂരാണ്. ഈ 3 പേരാണ് കുറ്റക്കാർ എന്നാണ് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരുടെയൊക്കെ തലതെറിക്കും? അനിൽ അക്കരയുടെ തലതെറിക്കും, TN പ്രതാപനെ തലതെറിക്കും. ഇതിനകം തന്നെ ജോസ് വള്ളൂരിന്റെ തല തെറിച്ചിട്ടുണ്ട്. DCC president സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. TN Prathapan കാര്യം മനസ്സിലായിട്ടുണ്ട്. തനിക്കെതിരെ നടപടി വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് congress ഇന്റെ വയനാട് ക്യാമ്പിൽ TN Prathapan K മുരളീധരനെതിരെ ആഞ്ഞടിച്ചത്.
അദ്ദേഹം പറഞ്ഞത് ജയിച്ചാൽ സ്ഥാനാർത്ഥിയുടെ മിടുക്ക്, തോറ്റാൽ congress ഇന്റെ സംഘടനയുടെ കഴിവുകേട്. ഇതാണ് കെ മുരളീധരന്റെ പതിവ് രീതി. അത് തന്നെയാണ് തൃശ്ശൂരിൽ നടന്നത്. സ്ഥാനാർത്ഥി വേണ്ട പോലെ പ്രവർത്തിച്ചില്ല, സ്ഥാനാർത്ഥി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചില്ല എന്ന ഗുരുതരമായ ആരോപണം TN Prathapan KPCCയുടെ ക്യാമ്പിലാണ് ഉന്നയിച്ചത്. അദ്ദേഹം തുറന്നടിക്കുകയാണ് ചെയ്തത് കെ മുരളീധരനെതിരെ. അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് നടപടി വരാൻ സാധ്യതയുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പിൽ അദ്ദേഹം ആഞ്ഞടിച്ചത് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആരാണ് കുറ്റക്കാർ എന്ന് പറയുമ്പോൾ TN പ്രതാപന്റെയും അനിൽ അക്കരയും ജോസ് വള്ളൂരിന്റെയും പേരാണ് പറയുന്നത്. അതിൽ അനിൽ അക്കരയ്ക്കെതിരെ നടപടി വരുമോ എന്നാണ് അറിയേണ്ടത്. അനിൽ അക്കരയ്ക്കായിരുന്നു തെരഞ്ഞെടുപ്പ് കോർഡിനേഷന്റെ മുഴുവൻ ചുമതല. അദ്ദേഹം ആ ചുമതല നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് അന്വേഷണ കമ്മീഷന്റെ തീരുമാനം. അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയെടുക്കും എന്നറിയില്ല. ചേലക്കരയിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നു, ബൈ ഇലക്ഷൻ നടക്കാൻ പോകുന്നു. ആ ഘട്ടത്തിൽ അനിൽ അക്കരയ്ക്കെതിരെ നടപടിയെടുത്താൽ അത് തിരിച്ചടിക്ക് ഇടയാക്കും എന്ന് അനിൽ അക്കരയെ അനുകൂലിക്കുന്നവർ ഇപ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ TN പ്രതാപനെതിരെ നടപടി വരും. TN Prathapan KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. സ്വാഭാവികമായും വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് TN പ്രതാപനെ മാറ്റും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തല തെറിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ക്ഷീണം സംഭവിക്കുന്നത് TN Prathapan തന്നെയായിരിക്കും. വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണ്, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണ് TN പ്രതാപനെ മാറ്റുക എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. KPCC executive committee അംഗമാണ് അനിൽ അക്കരെ. അനിൽ അക്കരയെ KPCC executive committee അംഗത്വത്തിൽ നിന്ന് മാറ്റും എന്ന വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും KPCCയുടെ പുനഃസംഘടന അടുത്ത ദിവസങ്ങളിൽ നടക്കും എന്ന വാർത്തകൾ വരുന്നു. കാരണം K സുധാകരനെ KPCC president സ്ഥാനത്ത് തന്നെ നിലനിർത്തണമോ എന്ന ചർച്ചകൾ ഇപ്പോൾ KPCCയിലും AICCയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ KPCC president സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan AICC നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് K സുധാകരനെ മാറ്റാൻ സാധ്യതയുണ്ട് എന്ന വാർത്ത വരുന്നു. അതോടൊപ്പം KPCCയുടെ ഒരു പുനഃസംഘടനയുണ്ടാകും, ഇപ്പോഴുള്ള ജംബോ കമ്മിറ്റി കുറച്ചു കൊണ്ടുവരും എന്ന വാർത്തകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പുനഃസംഘടനയിൽ തെറിക്കാൻ പോകുന്ന തലകളിൽ ഒന്ന് TN പ്രതാപന്റേതായിരിക്കും, മറ്റൊന്ന് K സുധാകരന്റേതായിരിക്കും എന്ന കാര്യം സംശയമേ ഇല്ല. അത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട് എന്ന വാർത്തകളാണ് വരുന്നത്. TN പ്രതാപനെ congress ഇന്റെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റും. അതോടുകൂടി K മുരളീധരനെ സജീവമായി congress ഇലേക്ക് കൊണ്ടുവരുവാൻ കഴിയും എന്നാണ് KPCCയുടെയും AICCയുടെയും കണക്കുകൂട്ടൽ. അതനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.